നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2025 ഫലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ പൂരാടം എന്ന് പറയുന്നത്, അപ്പോൾ അതിൽ ജനിച്ച മഹാന്മാരാരൊക്കെ നോക്കാം. ആ നമ്മുടെ പ്രശസ്തനായ റിലയൻസിൻ്റെയൊക്കെ ആദ്യത്തെ ഓണറായ ധീരുഭായി അംബാനി, അദ്ദേഹം ജനിച്ചിരിക്കുന്നത് പൂരാടം നക്ഷത്രത്തിലാണ്. കൂടാതെ നമ്മുടെ മഹാനായ ക്രിക്കറ്റർ ശ്രീ സച്ചിൻ തെണ്ടുൽക്കർ, നമ്മുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയായ ഐശ്വര്യ റായ്, ഇവരൊക്കെ പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. അപ്പോൾ അതിൽ ഞാൻ കൂടാതെ ഇതിൻ്റെ അവസാന ഭാഗത്ത് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ഒരാൾക്കിതോ പരിഹാരങ്ങൾ പറയുന്നുണ്ട്, അല്ലാതുള്ള പരിഹാരങ്ങൾ പറയുന്നുണ്ട്, ജെം സ്റ്റോൺസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവസാനം വരെ ഇത് ശ്രദ്ധിക്കണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. ഏത് നക്ഷത്രത്തിൻ്റെ കാര്യം പറയുമ്പോഴും ഞാൻ ആദ്യം നോക്കുന്നത് അതിൻ്റെ ദേവത എങ്ങനെയാണ് ഇതിനെ പിന്നെ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം പൂരാടം നക്ഷത്രം നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് ധനുവാണ്. അപ്പോൾ ധനുവിൻ്റെ രാശിനാഥൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് ശുക്രനാണ്. അപ്പോൾ വ്യാഴവും ശുക്രനും വന്നു, രണ്ട് പാണ്ഡിത്യ ഗുരുക്കൾ ബൃഹസ്പതിയും ശുക്രാചാര്യനും വന്നു കഴിഞ്ഞു ഓൾറെഡി. രണ്ട് പാണ്ഡിത്യത്തിൻ്റെ ആൾക്കാരാണ്. പിന്നെ ജലമാണ് ദേവത. ജലമെന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുണ ഭഗവാനെ ഇതിനകത്തോട്ട് കയറ്റാം. അത് പിന്നീട് അപ്പോൾ ഇത് മൂന്നുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വരുന്ന മൃഗം എന്ന് പറയുന്നത് കവിയാണ്. അതിൽ വലിയ ഇമ്പോർട്ടൻസ് ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി നോക്കാം. അഷ്ടദിക്പാലകന്മാരിൽ ഒരാളും സമുദ്രരാജാവും പശ്ചിമദിക്കിൻ്റെ പരിപാലകനുമായ വരുണൻ ആണ് ഇതിൽ ജലത്തിൻ്റെ ആളായിട്ട് ഇതിൻ്റെ ദേവതയായിട്ട് നമുക്ക് അനൗൺസ് ചെയ്യുന്നത്. വരുണൻ എന്നത് സൂര്യൻ്റെ പര്യായമായും പറയപ്പെടുന്നു. വരുണനെക്കുറിച്ച് പുരാണങ്ങൾ ധാരാളം കഥകളുണ്ട്. ആ കഥകളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. കൂടുതലും മറ്റുള്ള ദേവതകളെ സഹായിക്കുന്ന കഥകളാണ് കൂടുതൽ. വരുണൻ പലരെയും സഹായിക്കുന്ന, ഇന്ദ്രനെ തുടങ്ങി പല ദേവതകളെ സഹായിക്കുന്ന ആളായിട്ടാണ് വരുണനെ അതിൽ കാണിച്ചിട്ടുള്ളത്. നീതിന്യായങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതുമാകുന്നു. അഗ്നിയും വരുണനും നീതിന്യായങ്ങളിലൂടെ സഞ്ചരിക്കുന്ന രണ്ട് ദേവതകളായിട്ടാണ് പുരാണങ്ങളിൽ പറയുന്നത്. അപ്പം നീതി നടപ്പാക്കും, ആ നീതിക്ക് വേണ്ടി നിൽക്കും ഒന്ന്. രണ്ടാമത് മറ്റുള്ളവരെ സഹായിക്കുന്ന ആളും കൂടാണ് വരുണൻ. അപ്പോൾ എന്നാണ് പറയുന്നത്.
അപ്പോൾ പുരുഷ യോനിയിൽ വരുന്ന പൂരാടത്തിൻ്റെ രാശി ധനുവും നക്ഷത്രനാഥൻ ശുക്രനുമാണ്. പുരാണത്തിൽ ദേവന്മാരുടെ ഗുരുവും ഉപദേഷ്ടാവുമായ വ്യാഴ ഭഗവാനാണ് ധനുരാശിയുടെ അധിപതി. അപ്പം അസുരന്മാരുടെ വിജയങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഗുരുവും പണ്ഡിതനുമാണ് ശുക്രാചാര്യൻ. അപ്പോൾ രണ്ട് വലിയ ആൾക്കാരായി. അങ്ങനെ രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള പണ്ഡിതന്മാരുടെ സ്വഭാവ ഗുണം ഈ പൂരാടം നക്ഷത്ര ജാതരിൽ കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. രണ്ട് പാണ്ഡിത്യത്തിൻ്റെ സംഗതിയാണ്. പുരാടം നക്ഷത്രക്കാർക്ക് നക്ഷത്ര ദേവതയെ വരുണൻ്റെ പ്രത്യേകതകളായ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതി, സുഹൃത്തുക്കളോട് തികഞ്ഞ ആത്മാർത്ഥത, സ്നേഹം, വാത്സല്യം എന്നിവയും രാശിനാഥൻ്റെ വിശാലമായ വ്യാഴൻ്റെ വിശാല ഹൃദയത്തെയും പാണ്ഡിത്യം, ബുദ്ധിശക്തി, ശുഭാപ്തി വിശ്വാസം, അഭിമാനബോധം, മതാനുഷ്ഠാനങ്ങളിൽ തൽപരത എന്നിവയും നക്ഷത്രനാഥനായ ശുക്രൻ്റെ സൗന്ദര്യം, ആകർഷകത്വം, വശീകരണ ശക്തി, ആകർഷകമായി സംസാരിക്കാനുള്ള കഴിവ്, കലാവാസനയും ആഡംബര പ്രിയത്വവും നല്ല വസ്ത്രധാരണം എന്നിവയും കാണാൻ കഴിയും. ഇവരെപ്പോഴും വളരെ നീറ്റ് ഡ്രസ്ഡാണ്. അവർ എപ്പോഴും പുരാണ നക്ഷത്രക്കാർ പറയാൻ എനിക്കറിയാം, വളരെ അവർ നീറ്റ് ഡ്രസ്ഡാണ്. അവരെപ്പോഴും പെർഫ്യൂമൊക്കെ അടിച്ചേ വരുള്ളൂ. വ്യാഴശുക്രന്മാരുടെ അനുഗ്രഹം ലഭിക്കുന്നതിനാൽ സമൂഹത്തിലെ പല ഉന്നത സ്ഥാനങ്ങളിലും ഇവരെ കാണാൻ പറ്റും. റെസിഡൻഷ്യൽ അസോസിയേഷൻ തുടങ്ങി മറ്റുള്ള പബ്ലിക് കമ്മിറ്റികളിലൊക്കെ ഇവർ അതിൻ്റെ മുകളിലിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കൂടാതെ ശുക്രൻ്റെ അഹങ്കാരം, ശുക്രൻ്റെ അഹങ്കാരിയാണ് ശുക്രാചാര്യൻ. അഹങ്കാരവും ആഡംബര ഭ്രമം, സ്വയം പുകഴ്ത്തി പറയുന്ന സ്വഭാവം, ഇതൊക്കെ അവർക്കുണ്ട് ഒരു പരിധി വരെ. ആ പുരാണ ടെക്സ്റ്റുകളിൽ പറയുന്നതാണ് ഇതിൽ ജനിക്കുന്നവർ സൗന്ദര്യം, ആകർഷകത്വം, ബുദ്ധിശക്തി, വിശാല ഹൃദയം തുടങ്ങിയവയുള്ളവരായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, വശീകരണ ശക്തി, ആകർഷണീയമായി സംസാരിക്കാനുള്ള കഴിവ്, ഇതൊക്കെ ഇവരുടെ ഒരു പ്രത്യേകത ആണ്. സുഹൃത്തുക്കളുടെ തികഞ്ഞ ആത്മാർത്ഥത എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. സുഹൃത്തുക്കളോട് ആത്മാർത്ഥമായിട്ടാണ് ഇവർ പറയുന്നത്, മുതലെടുപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. വളരെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതി, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുക്കുന്ന സ്വഭാവം, ഇതൊക്കെ ഇവരെ വളരെ നല്ല സൗണ്ട് വലയങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു എന്നാണ് പറയുന്നത്. ശുഭാപ്തി വിശ്വാസമുണ്ട്, അഭിമാനബോധം ഇവരുടെ സവിശേഷതകളാണ്. മാതാപിതാക്കളിൽ നിന്നും വലിയ വലിയ സഹായം എന്നവർക്ക് ലഭിച്ചതായിട്ട് അറിയുന്നവർക്കൊന്നും ഉണ്ടായിട്ടില്ല. ജീവിതത്തിൽ മധ്യകാലത്തായിരിക്കും കൂടുതൽ ഐശ്വര്യപ്രദം എന്നാണ് പഴയ ചില പറയുന്നത്, ബുക്കുകൾ പറയുന്നത്. ഈ സ്ത്രീകളാണെങ്കിൽ സൗന്ദര്യം, ആഡംബര ഭ്രമം എന്നിവയുള്ളവരായിരിക്കും. വിവാഹ ജീവിതത്തിൽ ഇവർക്ക് കുറച്ചൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും, എന്നാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാം എന്ന് പറയുന്നു. ഇവരെ പറ്റി കുറച്ചുകൂടെ നമ്മളുടെ ഡീറ്റെയിലായിട്ട് പറയുകയാണെങ്കിൽ പോപ്പുലറാണ് അവർ. എപ്പോഴും നല്ല പബ്ലിക്കിൽ അറിയപ്പെടുന്ന ആളായിരിക്കും. പൊളൈറ്റാണ്, വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കുന്നവരാണ്. ഫ്രണ്ട്സ് ഉണ്ടാവും. വളരെ ഇൻ്റലിജൻ്റാണ്, വളരെ ബുദ്ധിമാന്മാരാണ്. ഏത് കാര്യങ്ങളും സോൾവ് ചെയ്യാൻ മിടുക്കന്മാരാണ്. ഇവർ ആഡിറ്റ് ചെയ്യാലും എന്ത് ആഡിറ്റ് തുടങ്ങി ഏത് കാര്യങ്ങളും സഹായിക്കാൻ എപ്പോഴും മിടുക്കരാണ്. മറ്റുള്ളവരെന്ന് മാത്രമല്ല, അവർക്കാവശ്യമായ കണക്കുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഏതെങ്കിലും വളരെ രൂപത്തിൽ പോയിട്ട് സഹായിക്കും. എപ്പോൾ വിളിച്ചാലും ഇവരുടെ സഹായം കിട്ടുകയും ചെയ്യും ഫ്രണ്ട്സിന്. അതാണ് അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു പബ്ലിക് സംബന്ധമായ ഒരു കാര്യമാണെങ്കിൽ ഏത് അർദ്ധരാത്രി വിളിച്ചാലും ഇവർ കൂടെ ചെല്ലും എന്നൊക്കെ പറയും. നല്ലൊരു മാനേജറാണ് ഇവർ, ലീഡറാണ്. ലീഡർ എന്ന് പറഞ്ഞാൽ സാധാരണ ലീഡറല്ല, ആജ്ഞാപിക്കുന്ന ലീഡറല്ല, സെർവിങ് ലീഡറാണ്. സെർവിങ് എന്ന് പറഞ്ഞാൽ മുമ്പിലിറങ്ങി കാണിച്ചു കൊടുക്കുക എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്, അവരോട് ആജ്ഞാപിക്കുകയല്ല, ഇവർ ചെയ്യുമ്പോൾ മറ്റുള്ളവർ വന്നിട്ട് കൂടെ ചെയ്തോളൂ എന്നുള്ളതാണ്. ആ പബ്ലിക് സർവീസാണ്. ചാരിറ്റി വർക്കുകൾക്കെല്ലാം വളരെ വളരെ താല്പര്യമുള്ളവരാണ്. ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്യാൻ പറയില്ല. അത് നല്ല ഫുഡ്, നല്ല ആഹാരമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് പ്രത്യേക ഇതുണ്ടാവും. എഡ്യൂക്കേറ്റഡാണ്, വളരെ എഡ്യൂക്കേഷനിലൊക്കെ വളരെ ഇത് കൊടുക്കും. നല്ല ഫാമിലി ലൈഫ് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ശ്രമിക്കുന്നവരുമാണ്. ഇതൊക്കെ നമുക്ക് ഇവരെ പറ്റി പറയാവുന്ന കാര്യങ്ങളാണ്. ഇവരെ പറ്റി പറഞ്ഞത് സ്ത്രീകൾക്കും ഇതെല്ലാം ബാധകമാണ്. അവരൊക്കെ വളരെ നന്നായിട്ട് വസ്ത്രധാരണം ചെയ്ത് സമൂഹത്തിൽ ലീഡർഷിപ്പ് ലെവലിലൊക്കെ പൊങ്ങി വരാൻ കഴിവുള്ളവരും അതിൽ പൊങ്ങി വരാൻ താല്പര്യമുള്ളവരുമാണ്. കലാപരമായ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഭർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവരാണ് അവർ പല കാര്യങ്ങളിലും എന്നൊക്കെ നമുക്ക് പറയാം. നമുക്ക് 2025 അവരുടെ സംഗതി എങ്ങനെയാണെന്ന് നോക്കാം. ഇന്നത്തെ പൊസിഷൻ എന്താണ്? ഇന്ന് ഇപ്പോൾ നിൽക്കുന്നത് പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അനുകൂലമായ ശനിയാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നിലെ ശനി നല്ല ശനിയാണ്. ആ ശനി മാർച്ച് 29-ന് 4ലേക്ക് മാറും. അപ്പം 4ലേക്ക് ശനി മാറുമ്പോൾ അതിനർത്ഥം കണ്ടകശനി തുടങ്ങുന്നു എന്നാണ്. കണ്ടകശനി തുടങ്ങുമ്പോൾ കുറച്ചൊരു ചെറിയ പിന്നെ എന്താണ് വീടുപരമായ കാര്യങ്ങളിലോ വണ്ടികളിലോ അലച്ചിലൊക്കെ കുറച്ച് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ പറഞ്ഞാൽ വ്യാഴനാണ്. വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. അനുകൂലമല്ലാത്ത ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ജനറലായിട്ട് പറഞ്ഞാൽ ഇവരുടെ ഇപ്പോഴത്തെ പൊസിഷൻ അത്ര അനുകൂലമൊന്നുമല്ല. ചില പഴികളൊക്കെ കേൾക്കേണ്ടി വരും. ആരെങ്കിലുമൊക്കെ പഴിക്കും, അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ഈ പുരാണ നക്ഷത്രങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. അവർ പബ്ലിക് വർക്കുകളൊക്കെ ചെയ്യും. പബ്ലിക് ലൈഫിലൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ പലർക്കും ഇവരെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ഇവർക്കെതിരായ ചില സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇവരെ ചീത്തയാക്കാനൊക്കെ ശ്രമിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെയ് 15 കഴിയുമ്പോൾ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക്, അനുകൂലമായി ഏഴാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള കാര്യം, ഇപ്പം നിങ്ങളൊന്നും മറുപടി ഒന്നും കൊടുക്കണ്ട, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു അതൊക്കെ നമുക്ക് 7-ാം തീയതി മെയ് ഒരു 15-ാം തീയതി സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ നമുക്ക് വ്യാഴം അനുകൂലമായി വരും. ശനി 4 വരുന്നുണ്ട്, വലിയ ദോഷമൊന്നും വരാനില്ല. വ്യാഴം അനുകൂലമായി വരുമ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ മാറും. നിങ്ങളുടെ പഴയ കാര്യങ്ങൾ നിങ്ങൾക്ക് ആരെങ്കിലും പറയേണ്ട അപ്പോഴേക്കും നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും. അതങ്ങനെയാണ്, ഞാനല്ല ചെയ്തതെന്നൊക്കെ ഉള്ള നന്നായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. അപ്പം അതുകൊണ്ട് അതുവരെ വെയിറ്റ് ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ ആൾക്കാർക്കും ഒരു മെയ് 15-ാം തീയതി കഴിയണം, കുറച്ചുകൂടെയൊക്കെ സ്മാർട്ടായി വരും. ഇപ്പോൾ വളരെ മോശമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു ശനിയുടെ പിന്നെ അനുകൂലാവസ്ഥയുണ്ട്, വ്യാഴൻ്റെ അനുകൂലാവസ്ഥ ഇല്ല. അത് അടുത്ത മെയ് 15 കഴിയുമ്പോൾ വ്യാഴൻ്റെ അനുകൂലാവസ്ഥ വരും, കൂടുതലായിട്ട് വരും. അപ്പോൾ ശനിയുടെ സ്വല്പം കുറയും. ശനിയുടെ കുറഞ്ഞാലും വ്യാഴൻ്റെ വളരെ അനുകൂലമാണ്. അത് നമുക്ക് മുതലെടുക്കാൻ തന്നെ വേണം. ആരെയൊക്കെയാണ് മേജറായിട്ട് അതിൻ്റെ ആ സമയത്ത് ബാധിക്കുന്നതെന്ന് പറയാം.
ട്രേഡ് യൂണിയൻ വർക്കേഴ്സ് അവർക്കെല്ലാം ആ സമയം May 15 കഴിയുമ്പോൾ വളരെ അനുകൂലമാണ്. ഇപ്പോൾ അവർക്ക് വഴി ലഭിക്കും എന്നാണ് നിങ്ങളെല്ലാം ഞാൻ ഈ പറയുന്ന എല്ലാത്തിലും അങ്ങനെ എടുത്തോണം. ജയിലിൽ വർക്ക് ചെയ്യുന്നവർ, ജയിൽ മേധാവിയർ, അതുപോലെ സെയിലർ, കപ്പൽ എല്ലാം വർക്ക് ചെയ്യുന്നവർ, സിവിൽ എഞ്ചിനീയേഴ്സ്, ബ്രിഡ്ജസ് തുടങ്ങിയ വലിയ ഹെവി വർക്കേഴ്സ്, ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ഫൈനാൻസ്, റവന്യൂ, GST അവർക്കെല്ലാം അവരെല്ലാം നല്ല അനുകൂലമായ സംഭവം അടുത്ത സെക്കൻഡ് ഹാഫിൽ വരാൻ പോവുകയാണ്. സോഷ്യൽ വർക്കേഴ്സ്, അതുപോലെ ലിക്വിഡുമായിട്ട് ദ്രാവകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകൾ, ജലസംബന്ധമായ വർക്കുകൾ, ബിവറേജസ്, അല്ലെങ്കിൽ എന്താണ് കപ്പലുമായിട്ട് ബന്ധപ്പെട്ടത്, നദിയുമായിട്ട് ബന്ധപ്പെട്ടത്, കെമിക്കൽസുമായിട്ട് ബന്ധപ്പെട്ട ഈ വർക്കിലൊക്കെ ഉള്ള ആൾക്കാർ, നിയമപരമായ എല്ലാ പിന്നെ ആൾക്കാർ, അതായത് ജഡ്ജസ്, അഡ്വക്കേറ്റ്സ് തുടങ്ങിയ ആൾക്കാർ, food related hotels, restaurants, food suppliers ഉണ്ട്, കാറ്ററേഴ്സ് ഉണ്ട്, അവർക്കെല്ലാം റൈസ്, നെല്ലുമായിട്ട് ബന്ധപ്പെട്ട കൃഷിക്കാർക്ക്, റെയിൽവേസിന്, ആനിമൽ ഹസ്ബൻഡറി, പിന്നെ മ്യൂസിക്, സിനിമ തുടങ്ങിയ കാര്യങ്ങൾ, entertainment business, stock exchange, share trading, അതൊക്കെ, ഹോട്ടൽസ്, ആയുർവേദ മെഡിസിൻസ്, ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടേഴ്സൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, hospital, health centres, advertisements, adventure sports, sports pet people, ഇവർക്കെല്ലാം ഈ പറയുന്ന പോലെ May 15 കഴിയുമ്പോഴേ നന്നാവുള്ളൂ. ഇപ്പോൾ കൂടുതൽ റിസ്ക് എടുക്കുന്ന ഒരു സംഭവത്തിനും ഇപ്പോൾ കഴിയുന്നതും പോകാതിരിക്കുക. ഇനി ഞാൻ പറയുന്നത് മറ്റേ ജം സജഷനാണ്. ഇതിന് ഏറ്റവും നല്ല ജം എന്ന് പറയുന്നത് യെല്ലോ സഫയറാണ്. മഞ്ഞപ്പുഷ്പം ധരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. കഴിയുന്നൊരു ജ്യോതിഷിയുടെ അഭിപ്രായപ്രകാരം അത് ധരിക്കുന്നതാണ് ഉത്തമം. അവരുടെ ജനനസമയം കൂടെ കണക്കിൽ വച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ഒക്കെ പറയുന്നത്. അതേപോലെ വെള്ളിയാഴ്ചയും പൂരാട നക്ഷത്രം ഒത്തു വരുന്ന ദിവസം വളരെ സവിശേഷ പ്രാധാന്യത്തോടു കൂടി അമ്പലങ്ങളിലൊക്കെ പോയി ഇതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഞാൻ ഇനി ഒരു എന്താണ് ലാഖിതോ പരിഹാരങ്ങൾ പറയാം. നോർത്ത് ഇന്ത്യയിലെ പ്രചാരമുള്ള പരിഹാരങ്ങളാണ്. അതിനെപ്പറ്റി ഞാൻ അത് പറഞ്ഞു കൊടുക്കാറുണ്ട് ആൾക്കാർക്ക്. ആ പരിഹാരങ്ങൾ ഈ പൂരാട നക്ഷത്ര ജാതകർക്കുള്ള പരിഹാരങ്ങൾ പറയാം. വളരെ രസകരമായ പരിഹാരങ്ങളാണ്. ഫ്രൈഡേ, വെള്ളിയാഴ്ച തോറും ഒരു നേരമെങ്കിലും ഉപവസിക്കാൻ ശ്രമിക്കുക. നെയ്യ്, തൈര്, കർപ്പൂരം തുടങ്ങിയവ ദാനം ചെയ്യുക അമ്പലത്തിലായാലും. ഡ്രസ്സ് നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് നീറ്റായിട്ട് എപ്പോഴും രാവിലെ തൊട്ട് തന്നെ ഡ്രസ്സ് നീറ്റായിട്ട് ഡ്രസ്സ് ധരിച്ച് നിൽക്കണം. മുഖത്തുള്ള ബോർഡറൊക്കെ ഇട്ട് നീറ്റായിട്ട് ഇരിക്കണമെന്നാണ് പറയുന്നത്. സ്ത്രീകളായാലും പുരുഷന്മാരും. അത് നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് നൽകും. നല്ല അലക്കി തേച്ച് തന്നെയാണ്, പഴയതൊന്നും എടുത്ത് ധരിക്കരുത്, കയറിയതൊന്നും.
പിന്നെ അതുപോലെ ഫുഡ്, ആഹാരം വെച്ച് നമുക്ക് പശുവിനും നായ്ക്കൾക്കും കാക്കയ്ക്കും എല്ലാം കൊടുത്ത ശേഷം കഴിക്കുന്നതാണ് നല്ലത്. ആരെയൊന്നും ഫ്രീ ആയിട്ടൊന്നും സ്വീകരിക്കരുത്, ദാനം ഒന്നും സ്വീകരിക്കരുത്. ഇതാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിതിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും 2025 അടിച്ച് നല്ലൊരു വർഷമായിട്ട് ആസ്വദിക്കാൻ ദൈവം കനിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.